Hi, welcome to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ ചേമ്പ് വെച്ചിട്ട് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ അല്ലെങ്കിൽ വെറുതെയും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനായിട്ട് ഇവിടെ നല്ല നാടൻ ചേമ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലി കളഞ്ഞ് ഒരു മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളാക്കി കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കരുത് കേട്ടോ, മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ നുറുക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാവാനായിട്ട് വെക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ച ശേഷം നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിരിക്കുന്ന ആ ചേമ്പ് കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ചാറ് മിനിറ്റ് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ആ സമയം കൊണ്ട് കുറച്ച് കാന്താരി മുളകും കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ കാന്താരി മുളകിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്തിട്ടും ചതച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങളതൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ചേമ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വേവായിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഈ ചേമ്പ് ഒന്ന് ഊറ്റിയെടുക്കണം. എന്നിട്ട് ഒട്ടും വെള്ളമില്ലാതെ ഇതൊന്ന് ഊറ്റിയെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നീട് വേണ്ടത് ഒരു പാനിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ കാന്താരി മുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചൂടാക്കി എടുക്കാനായിട്ട്. അതിലേക്കൊരു നുള്ളു ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഈ ഒരു മസാലയ്ക്ക് ആ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് കിട്ടാനായിട്ടാണ്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി ലോ ഫ്ലെയിമിൽ ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നേരത്തെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചേമ്പ് കഷ്ണങ്ങൾ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ഇത് വെറുതെ ചായയുടെ കൂടെ കഴിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞിയുടെ കൂടെ ഈവൻ വെറുതെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ചേമ്പിൻ്റെ വിഭവമാണ് കേട്ടോ. ഇതിന് ചമ്മന്തിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.